ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 24-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. വളരെ ചെറിയൊരു ഭാഗമാണ്, 3 വാക്യങ്ങൾ മാത്രമുള്ളൊരു ഭാഗം. ഈ ഭാഗത്തിനുള്ള പ്രത്യേകത ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ ഇത് നമ്മൾക്ക് വായിക്കാൻ സാധിക്കുകയുള്ളൂ. ലൂക്ക ഈശോയുടെ 12 പേരെ കുറിച്ച് പറയുകയാണ്. 12 പേരും അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ വാക്യം, അതിൽ മൂന്നാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്. സ്ത്രീകളുടെ ഒരു ലിസ്റ്റ് പറയുകയാണ്. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ വിമുക്തമാക്കപ്പെട്ട ചില സ്ത്രീകളും 7 ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹേറോദോസിന്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ യോവന്നായും സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവനോടൊപ്പം ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ ഒരു ലിസ്റ്റ് പറയുക. ഈ 12 പേർ അവനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെയാണ് ഇത് പറയുന്നത്. നമ്മൾ സുവിശേഷത്തിൽ ഈ കാണുന്ന ഈ ഒരു പ്രത്യേകത ലൂക്ക മാത്രം എഴുതിയിരിക്കുന്നത് കൊണ്ടും ലൂക്കായുടെ സുവിശേഷത്തിൽ ഉടനീളം നമ്മൾ കാണുന്ന ചില പക്ഷം ചേരലുകൾ വ്യക്തമായും നമുക്ക് വായിച്ചെടുക്കാവുന്നതുകൊണ്ടും ലൂക്കായുടെ സുവിശേഷത്തെ കരുണയുടെ സുവിശേഷം എന്ന് വിളിക്കുന്നതിനോടൊപ്പം തന്നെ ദരിദ്രപക്ഷ സുവിശേഷമെന്നും സ്ത്രീപക്ഷ സുവിശേഷമെന്നും ഒക്കെ വിളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനെ നമുക്ക് ഈ ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നൊരു വലിയ പ്രത്യേകത, ലൂക്കായുടെ സുവിശേഷം നമ്മൾ വായിച്ചു വരുമ്പോൾ അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ സക്രിയയെക്കുറിച്ച് പറയുന്നുണ്ട്. സ്നാപകന്റെ പിതാവ് സക്രിയയെക്കുറിച്ച് പറയുമ്പോൾ ആ സക്രിയയെ പോലെ തന്നെ പ്രധാനപ്പെട്ടതായിട്ടാണ് എലിസബത്തിനെ കുറിച്ച് പറയുന്നത്. സക്രിയ ഒരു കീർത്തനം ആലപിക്കുന്നുണ്ട്. എലിസബത്ത് മറിയത്തിന്റെ കീർത്തനം കേട്ടുകൊണ്ട് നിൽക്കുന്നു. മറിയത്തിന് സ്തുതി പാടുന്ന അല്ലെങ്കിൽ പറയുന്ന വ്യക്തിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ച സമർപ്പിക്കുന്ന സമയത്ത് ശിമയോൻ എന്നൊരു മഹാത്മാവ് ഉണ്ണിയെ കൈകളിൽ എടുത്തുകൊണ്ട് സ്തുതി പറയുന്ന രംഗം നമ്മൾ വായിക്കുന്നതിന് തൊട്ടടുത്ത ഭാഗത്തായിട്ട് അന്ന എന്നൊരു പ്രവാചകയെ അവിടെ വരുന്നതും ആ കുഞ്ഞിനെ കുറിച്ച് സംസാരിക്കുന്നതായിട്ടുള്ള ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ ഈക്വലി ഇമ്പോർട്ടൻ്റ് എന്ന രീതിയിലാണ് സ്ത്രീയെയും പുരുഷനെയും അവതരിപ്പിച്ചു പോകുന്നത്. ഇങ്ങനെ സ്ത്രീകളെ വിട്ടുകളയുന്നില്ല. നമ്മൾ ഈ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് മറിയത്തിന്റെ വലിയ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആ ഒരു പ്രാധാന്യത്തിന് സമാനമായ രീതിയിൽ മറിയത്തിന്റെ പ്രാധാന്യത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ലൂക്കാ സുവിശേഷം എഴുതി തുടങ്ങുന്നത് തന്നെ. അങ്ങനെ നമുക്ക് വ്യക്തമായിട്ടും ലൂക്കായുടെ സുവിശേഷത്തിലുടനീളം ഇപ്രകാരം നമുക്ക് കുറേയധികം കാര്യങ്ങൾ വായിച്ചെടുക്കാം. പിന്നെ നമ്മൾ മുമ്പോട്ട് വായിച്ചു പോകുമ്പോൾ ഈ 10-ാം അധ്യായമൊക്കെ എത്തുന്ന സമയത്ത് നല്ല സമരിയക്കാരന്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് തൊട്ടടുത്ത ഭാഗത്താണ് മർത്തയുടെ മറിയത്തിന്റെ സംഭവങ്ങൾ നമ്മൾ വായിക്കുന്നത്. മർത്തയും മറിയവും കൂടെ ചേർന്ന് ഈശോയുടെ ശുശ്രൂഷിക്കുന്നു, ഈശോയുടെ പാദാന്തത്തിൽ ഇരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു തുല്യതയുടെ അവതരണമാണ്. സുവിശേഷം നമ്മൾ കാണുന്ന ഒരു തുല്യതയുടെ അവതരണം. നമുക്കറിയാം, ഈശോയുടെ കാലഘട്ടത്തിൽ പറഞ്ഞ ഈ സ്ത്രീകളുടെ പിന്തുണ എന്ന് പറയപ്പെടുന്നൊരു കാര്യം ഈ വേദഗ്രന്ഥത്തിൽ മാത്രമല്ല, അതിനുശേഷവും സഭയുടെ ചരിത്രത്തിലുടനീളവും നമ്മൾ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. മതസ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് മിലാൻ വിളംബരത്തിലൂടെ മതമർദ്ദനമൊക്കെ അവസാനിപ്പിച്ച ചക്രവർത്തി. പക്ഷേ അതിന് തുല്യമായിട്ട് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്ന ആളാണ് അമ്മ ഹെലന രാജ്ഞി. അപ്പൊ നമ്മൾ അതിങ്ങനെ ഉടനീളം നമ്മൾ വായിച്ചു വരിക. നമ്മൾ വിശുദ്ധരെയൊക്കെ വായിക്കുമ്പോഴും ഡോൺ ബോസ്കോയെ കുറിച്ച് പറയുമ്പോൾ അമ്മ മാർഗ്രറ്റിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അസീസിലെ ഫ്രാൻസിസിനെ കുറിച്ച് പറയുമ്പോൾ അമ്മ പീക്കായെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചരിത്രത്തിലുടനീളം നമ്മൾ ഒരു പുരുഷനുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് ദൈവാരാധനയുമായിട്ട് ബന്ധപ്പെട്ട് ദൈവവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് പിന്തുണയ്ക്കുന്ന അഗസ്റ്റിന്റെ അമ്മ മോണിക്കയെ പോലെയുള്ള പിന്തുണ പ്രഖ്യാപിച്ചു വരുന്ന സ്ത്രീകളെ നമ്മൾ ചരിത്രത്തിലുടനീളം കാണുന്നുണ്ട്. അവസാനമായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഈ ഒരു നീണ്ട നിരയുടെ അവസാനം നമ്മൾ വായിക്കുന്ന ഒരാളാണ് അക്യൂറ്റൂസും കാർലോ അക്യൂറ്റൂസും അക്യൂറ്റൂസിന്റെ അമ്മയും. അമ്മ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ വളരെ കാര്യമായിട്ട് കാർലോ അക്യൂറ്റൂസിന്റെ അമ്മയെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പങ്കുവയ്ക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്ത വാർത്തകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കിങ്ങനെ ആത്മീയതയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം സ്ത്രീക്കുണ്ട്. പലപ്പോഴും നമ്മൾ പറയും പുരോഹിതന്മാരാകുന്നത് പുരുഷന്മാരാണ്, സ്ത്രീകൾക്ക് പുരോഹിതന്മാരാകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ വീട്ടില് പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ തിരിച്ചാണ്. അപ്പൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ മിക്ക വീടുകളിലും അമ്മമാരാണ് പ്രാർത്ഥിക്കുന്നത്, സഹോദരിമാരാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇതൊരു തുല്യതയുണ്ട് നമുക്ക്. ഇത് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു മനോഹരമായ വചനഭാഗം ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 28-ാം വാക്യത്തിൽ പൗലോസ് എങ്ങനെ കുറിക്കുന്നു? ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. 28-ാം വാക്യം, യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, നിങ്ങളെല്ലാവരും യേശു ക്രിസ്തുവിൽ ഒന്നാണ്. ഈക്വാലിറ്റി, ആ ഒരു സമത്വം എന്ന് പറയപ്പെടുന്നത് ബൈബിൾ വളരെ കാര്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊരു നമ്മൾ രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും മറ്റ് സംഘടനകളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഫെമിനിസം എന്നൊക്കെ പറയുകയും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയും സ്ത്രീകൾക്ക് വേണ്ട പരിഗണനയും അല്ലെങ്കിൽ പ്രാതിനിധ്യത്തെയും കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് നമുക്ക് ഈക്വലൈസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമായിട്ടാണ് നമ്മൾ സുവിശേഷം വായിക്കുന്നത്, പൗലോസ്ലീഹ അതിനേക്കാൾ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത്, സഭയുടെ ചരിത്രത്തിലൂടെ നമ്മൾ കാണുന്നത്. പിന്നെ ചില പ്രത്യേക കാരണങ്ങളിലൂടെ നമുക്ക് ഈ പറയുന്ന വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കുമെങ്കിൽ പോലും ക്രിസ്തുവിന്റെ മുമ്പിൽ പുരുഷനും സ്ത്രീയും ഒരേ രീതിയിൽ പരിഗണിക്കപ്പെടുന്നു എന്ന് അവതരിപ്പിക്കുന്ന രീതിയിലുള്ള സുവിശേഷ ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ രണ്ടാമത്തെ വാക്യത്തിൽ 12 പേരെ കുറിച്ച് പറഞ്ഞിട്ട് തൊട്ടടുത്ത വരികളിലായിട്ടൊരു ലിസ്റ്റ്, ഈ 12 പേരുടെ ലിസ്റ്റ് പറയുന്ന പോലെ സ്ത്രീകളുടെ ഒരു ലിസ്റ്റും പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് കൃത്യമായും ഇത് വായിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ 12 പേരും ചിതറി ഓടി, അല്ലെങ്കിൽ ഒരാള് യോഹന്നാൻ കൂടെ പോയി, ബാക്കി എല്ലാവരും ചിതറി ഓടി. പക്ഷേ ഈ സ്ത്രീകളൊന്നും ചിതറി ഓടിയിട്ടില്ല. കുരിശിന്റെ വഴിയിലുടനീളം മോസ്ലിം പുത്രിമാരെ എന്നൊക്കെ പറയും ഈശോ, നമ്മൾ പാടുന്ന പാട്ടിലാണെങ്കിലും ഈശോ അവരെ നോക്കിക്കൊണ്ട് ജെറുസലേം നേരിടാൻ പോകുന്ന ഭീകരമായൊരു കടന്നുകയറ്റത്തെക്കുറിച്ചുള്ള പ്രവചനമൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ അവരെ ആശ്വസിപ്പിക്കുന്ന രംഗമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ആ കാൽവരി യാത്രയിൽ കുരിശിന്റെ വഴിയിൽ ഈശോയ്ക്ക് കൂട്ടുപോയത് സ്ത്രീകൾ തന്നെ. ഇനി കുരിശിൻ ചുവട്ടിലേക്ക് നോക്കുക, ഒറ്റ യോഹന്നാൻ മാത്രം, ആ ശിഷ്യന്മാരിൽ നിന്ന് യോഹന്നാൻ മാത്രം ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ബാക്കി അവിടെ നിൽക്കുന്ന മൊത്തം സ്ത്രീകളാണ്. കല്ലറയുടെ മുമ്പിൽ പോയാലും അങ്ങനെ തന്നെയാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോഴും ആദ്യം കല്ലറയിലേക്ക് വരുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്കിങ്ങനെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമില്ല, അല്ലെങ്കിൽ സ്ത്രീകളൊന്നും ചെയ്തില്ല, സ്ത്രീകൾക്ക് റോളില്ല എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് വിട്ടുകളയാം. സുവിശേഷത്തിന് അതിൻ്റെ പ്രസക്തിയില്ല. ക്രിസ്തുവിന്റെ മുമ്പിൽ സ്ത്രീയും പുരുഷനും ഒന്നാണ് എന്ന് പറയപ്പെടുന്ന ഭാഗമാണ് ഈക്വാലിറ്റി. സുവിശേഷത്തിലെ സമത്വം എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം എല്ലാ സുവിശേഷകന്മാരും അത് പറയുന്നുണ്ട്. പക്ഷേ കുറെ കൂടി നല്ല വളരെ ഭംഗിയായിട്ട് വളരെ ബോധപൂർവ്വം അത് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സ്റ്റഡി നടത്തി അവതരിപ്പിച്ചിരിക്കുന്ന സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. അതുകൊണ്ട് തന്നെ സ്ത്രീപക്ഷ സുവിശേഷം എന്നൊക്കെ ലൂക്കായുടെ സുവിശേഷത്തെ ചില വിളിക്കുന്നുമുണ്ട്. നമുക്ക് ഈ ഒരു സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ തൊഴിലിടങ്ങളിൽ പുരുഷനൊപ്പമാണ് സ്ത്രീ എന്നുള്ള ബോധത്തിൽ അവരെ പരിഗണിക്കുവാനും ആദരവോടുകൂടി അവരെ കാണുവാനും സ്നേഹിക്കുവാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നത്തെ സുവിശേഷം. അപ്പൊ അത് നമുക്ക് അതിൻ്റെതായ ഗൗരവത്തിൽ എടുക്കുവാനും നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും സ്നേഹപൂർവ്വം ആദരവോടുകൂടി പരിഗണിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.